വനം വകുപ്പിന്റെ അധീനതയിലുള്ള കെട്ടിടവും സ്ഥലവും അന്യാധീനപ്പെട്ട് നശിക്കുന്നു. കൂട്ടിക്കൽ ടൗണിന് സമീപം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കുകയും ഒടുവിൽ ക്വാർട്ടേഴ്സായി പ്രവർത്തിക്കുകയും ചെയ്ത കെട്ടിടമാണ് ഇപ്പോൾ അനാഥമായി കിടക്കുന്നത്.
2014 വരെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ താമസിച്ചിരുന്നു. അതിനുശേഷം ഉപയോഗശൂന്യമായതോടെ കെട്ടിടത്തിന്റെ കട്ടിളകളും ജനാലകളും എല്ലാം കള്ളന്മാർ കൊണ്ടുപോയി. 35 സെന്റ് സ്ഥലത്ത് വൻമരങ്ങൾ വളർന്നു നിൽക്കുന്ന ഇടം ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രവുമായി. വർഷങ്ങൾക്ക് മുൻപ് വനത്താൽ ചുറ്റപ്പെട്ട മേഖലയിൽ ഫോറസ്റ്റ് ഓഫീസിന് വേണ്ടിയാണ് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് വികസനമെത്തി പ്രദേശം നഗരമായതോടെ ഓഫീസ് മാറി ക്വാർട്ടേഴ്സായി മാറി. എരുമേലി റേഞ്ച് ഓഫീസിനാണ് കെട്ടിടത്തിന്റെ പരിപാലന ചുമതല. 2014-ന് ശേഷം ഇവിടെ താമസിക്കുവാൻ ആരും വന്നിട്ടുമില്ല. പിന്നീട് അനാഥമായി കിടന്ന കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കുകയും ചെയ്തു. വനം വകുപ്പിന്റെ കെട്ടിടം പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ പഞ്ചായത്തിനോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്കോ സ്ഥലവും കെട്ടിടവും വിട്ടുകൊടുത്താൽ പ്രയോജനകരമാകുമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.